രായമംഗലം പഞ്ചായത്ത് സമ്പൂർണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ.ജെ. ജോയ് ശുചിത്വ പ്രഖ്യാപനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പ്രഖ്യാപനം നടത്തി. കുറുപ്പുംപടിയിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ശുചിത്വ പ്രഖ്യാപന ചടങ്ങിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ അധ്യക്ഷനായി.
പ്രശ്നത്തിന് ശേഷമാണ് ഇത്രയും അധികം പ്രാധാന്യം മാലിന്യ പരിപാലനത്തിന് വലിയ വലിയ ഗൗരവം ഗവൺമെന്റിന് നൽകുകയും വളരെ കർശനമായ നടപടികളുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. വലിയ ഒരു അസംതൃപ്തി ആ സമയങ്ങളിൽ നമ്മുടെ പൊതുജനങ്ങളിൽ അടക്കം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വ്യാപാരി സുഹൃത്തുക്കളിൽ നിന്നടക്കം ഒരു ബുദ്ധിമുട്ടൊക്കെ ആ സമയത്ത് പറയുകയുണ്ടായി. കാരണം ആദ്യം നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് മേടിക്കാൻ യൂസർ ഫീ എന്ന സമീപനമായിരുന്നു. ഞങ്ങൾക്ക് ഓരോ സമയത്ത് 30 രൂപയായിരുന്നു യൂസർ ഫീ. അത് തന്നെ കാര്യമായിട്ടൊരു പിരിവ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് 2 മാസത്തിലൊരിക്കൽ 30 രൂപ എന്നുള്ളത് മാറി. അത് ഗവൺമെന്റിന്റെ ഒരു കർക്കശമായ നിലപാട് ഇതിന്റെ മുന്നോട്ടുള്ള പോക്കിന് വലിയ സഹായകമായി മാറി. അതിന് പിന്നീട് അത് 50 രൂപ ഒരു നിശ്ചയിച്ചു. അതിൽ താഴെ വരണമെങ്കിൽ പഞ്ചായത്ത് അതിന്റെ ഫണ്ട് നൽകണം ഹരിതകർമ്മസേനകൾക്ക് എന്ന തീരുമാനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്. അതിൽ എല്ലാ മാസവും പിരിക്കണം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ.കെ. ജോയ് ശുചിത്വ പ്രഖ്യാപനം നിർവഹിച്ചു.
ബ്രഹ്മപുരം തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മാത്രം ഈ പണി ഏൽപ്പിച്ചാൽ അവരുടെ പരിമിതമായ സൗകര്യങ്ങളും അധികാരങ്ങളും ഉപയോഗിച്ചത് ചെയ്യാൻ കഴിയില്ല, ഇത് വിജയിപ്പിക്കാൻ കഴിയില്ല, മാലിന്യം നാട് മുഴുവൻ നിറയും എന്നുള്ള ഒരു തോന്നൽ സർക്കാരിലേക്ക് വന്നു ചേർന്നു. അതിന്റെ ഫലമാണ് അന്ന് തുടങ്ങിയ വലിയ പ്രവർത്തനമാണ്. 2022-23 കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അതാണ് ഇപ്പോൾ വലിയ ഒരു വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഇന്ന് ഈ പ്രഖ്യാപനം ഇവിടെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതിനുവേണ്ടി വളരെ പ്രയത്നം നടത്തിയ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും മറ്റ് ജനപ്രതിനിധികളും ഒക്കെ പ്രത്യേകമായിട്ട് അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയ വിവിധങ്ങളായ പരിപാടികളുടെ റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.കെ. മാത്തുക്കുഞ്ഞ്, ജോയ് പൂണേലി, വ്യാപാര സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
മാലിന്യ പരിപാലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രായമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം, GLPS Pulluvazhi, Luke memorial public school, Iringole, Panikkarambalam anganwadi എന്നീ സ്ഥാപനങ്ങളെ ആദരിച്ചു. വിവിധ വാർഡ് മെമ്പർമാർ, വിവിധ ഘടക സ്ഥാപന മേധാവികൾ, വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
ਤੂੰ ਹੋ ਗਈ 1 2 2, ਕੁੜੀਏ, what to do? ਹੋ ਗਈ ਮੁੰਡੇ ਦੀ ਪਤੰਗਾਂ ਵਰਗੀ, ਤੂੰ ਐਵੇਂ ਉੱਡਦੀ, ਹੋ ਗਈ ਮੁੰਡੇ ਦੀ। ਹੀਲਾਂ ਤੇ ਚੱਲਦੀ, ਟੁਕ ਟੁਕ ਤੂੰ ਕਰਦੀ, ਮੇਕਅਪ ਤੂੰ ਕਰਦੀ ਆ, ਅੰਗਰੇਜ਼ੀ ਪੜ੍ਹਦੀ।
Media city, Perumbavoor.